എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ടൗണുകൾ കേന്ദ്രീകരിച്ച് രാത്രിയിൽ കറങ്ങി നടന്ന ബൈക്ക് മോഷണം. മൂന്ന് പേർ പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിലായി. താനൂരിൽ ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ ബൈക്ക് മോഷണത്തിന് കേസുകളുള്ള മൂന്നംഗ സംഘമാണ് പിടിയിലായത്. പെരിന്തൽമണ്ണ CI Sumesh Sudhakaran, SI Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. ബൈക്കുകളിൽ വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ചും നമ്പർ ഇല്ലെന്നും ഉപേക്ഷിച്ച നിലയിൽ കിട്ടിയതാണെന്നും മറ്റും പറഞ്ഞായിരുന്നു കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തിയിരുന്നത്. ജില്ലയിലെ വിവിധ ടൗണുകളിലും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് ബൈക്ക് മോഷണം നടത്തിയ മൂന്ന് പേരെയാണ് പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്. വേങ്ങര ഊരകം സ്വദേശികളായ പന്നിയത്തുപറമ്പ് വീട്ടിൽ ഷംനാഫ്, കുറ്റിപ്പുറം വീട്ടിൽ ഷാജി കൈലാസ്, താഴത്തു വീട്ടിൽ അബു താഹിർ എന്നിവരെയാണ് പെരിന്തൽമണ്ണ CI Sumesh Sudhakar, SI Shijo Thankachan എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 27-ന് രാത്രി പെരിന്തൽമണ്ണ ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പാർക്കിംഗ് സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന കൊണ്ടോട്ടി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ ബൈക്ക് മോഷണം പോയിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിനിടെ 2-ന് രാത്രി പൊന്നാങ്കുറിശി ബൈപ്പാസിൽ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന മറ്റൊരു ബൈക്ക് മോഷണം പോയി. തുടർച്ചയായുള്ള ബൈക്ക് മോഷണങ്ങളെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ടി കെ ഷൈജുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. ടൗണിലും പരിസരങ്ങളിലുമുള്ള ക്യാമറകളിലെ ദൃശ്യങ്ങൾ ശേഖരിച്ചും മുമ്പ് ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തിയവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വേങ്ങര കേന്ദ്രമാക്കി ബൈക്ക് മോഷണ സംഘത്തെക്കുറിച്ച് സൂചന ലഭിച്ചു. തുടർന്നാണ് വേങ്ങരയിലും പരിസരത്തു നിന്നായി മൂന്ന് പേരെ പോലീസ് പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി രാത്രിയിൽ ബൈക്കുകൾ മോഷണം നടത്തിയിട്ടുണ്ടെന്ന് പ്രതികൾ സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ഷാജി കൈലാസിന്റെ പേരിൽ തൃശൂർ, തൃത്താല, താനൂർ എന്നിവിടങ്ങളിൽ ബൈക്ക് മോഷണ കേസുകളുണ്ട്. അടുത്തിടെ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. മോഷ്ടിച്ച ബൈക്കുകൾ നമ്പർ പ്ലേറ്റുകൾ മാറ്റിയ ശേഷം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി വിറ്റഴിക്കുകയായിരുന്നു ഇവരുടെ രീതി. വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ചും നമ്പറില്ലെന്നും ഉപേക്ഷിച്ച നിലയിൽ കിട്ടിയതാണെന്നും മറ്റും പറഞ്ഞായിരുന്നു കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തിയിരുന്നത്. അഡീഷണൽ SI Shahul Hameed, പ്രത്യേക അന്വേഷണ സംഘത്തിലെ പി പ്രശാന്ത്, എൻ ടി കൃഷ്ണകുമാർ, മനോജ് കുമാർ, ദിനേശ്, പ്രബുൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.